വരുന്ന ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയിട്ട് വളരെ അതിതീവ്രതയുള്ള മഴ, കനത്ത മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യാനും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കലക്ടർ വരെ നേരിട്ട് മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ ആണ്, അൺഒഫീഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻ അല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ജാഗ്രത പുലർത്തുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ പണ്ട് മുതൽ നമ്മൾ വേനൽക്കാലം മുതൽ നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്, ഇനിയുള്ള സമയങ്ങളെല്ലാം നമുക്ക് മഴയ്ക്കുള്ള ഒരുക്കങ്ങൾ, നമ്മുടെ ഷെഡിൽ ഒഴുക്കുണ്ടെങ്കിൽ ഒഴുക്ക് ക്ലിയർ ചെയ്യുക, അത് മേൽക്കൂര ഉണ്ടെങ്കിൽ മേൽക്കൂര കാര്യം ക്ലിയർ ചെയ്യുക, കോഴി അട വയ്ക്കാനും കോഴി കുഞ്ഞുങ്ങളെ നിലനിർത്താനും ഇതുപോലെ എല്ലാ സംവിധാനങ്ങളും, അവർ പക്ഷികൾ വളർത്തുന്നവർ പക്ഷികളെ സേഫായിട്ട് വയ്ക്കാനുള്ള സംവിധാനങ്ങളും എല്ലാം മഴക്കാലത്ത് അവർ യാതൊരു രീതിയിലും മഴക്കാലം കൊണ്ട് അഫക്റ്റ് ചെയ്യാ ചെയ്യാതിരിക്കാനുള്ള രീതിയിൽ വളരെ സേഫായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും. നമുക്കിനി ഒരു ഒരു മാസം ഒന്നര മാസം കൂടി സമയമുണ്ട്. ഒരു മാസം സമയം എന്ന് പറയാൻ കഴിയില്ല, കാരണം ഇനിയും എപ്പോൾ വേണമെങ്കിലും മഴ തുടരാ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഉടൻ തന്നെ തയ്യാറെടുപ്പായിട്ട് എല്ലാ കാര്യങ്ങളും മുൻഗണന ചെയ്തു വയ്ക്കുക. അവസാന നിമിഷത്ത് വെള്ളം അമിതമായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ പക്ഷികളോ നായ്കളോ കോഴികളോ അല്ല ആട്ടുകുട്ടി പശുക്കളോ വേറെ ഏത് വളർത്തുപ്രാണിയാണെങ്കിലും ഏതും നഷ്ടപ്പെടാത്ത രീതിയിൽ സുരക്ഷിതമുള്ള സംഭവങ്ങൾ ഉറപ്പ് വരുത്തുക. താഴ്ന്ന പ്രദേശത്തുള്ളവരോട് ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല, പുഴ പുഴയരികിലുള്ളവരൊക്കെ വളരെ കെയർഫുൾ ആയിട്ട് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വേറെ വാർണിംഗ് മെസ്സേജ് തന്നെ കളക്ടർ ഭാഗത്തും കിട്ടിയിട്ടുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിൽ ഇരിക്കുക.